ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാസർഗോഡ് ലോക്‌സഭാ മണ്ഡലത്തിൽ ഔദ്യോഗിക നടപടിക്രമങ്ങൾ ആരംഭിച്ചു. മണ്ഡലത്തിന്റെ ചുമതലയുള്ള വരണാധികാരി കാസർഗോഡ് ജില്ലാ കലക്ടർ പയ്യന്നൂരിലെത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക നടപടിക്രമങ്ങൾക്ക് തുടക്കമായി. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ പയ്യന്നൂർ അസംബ്ലി മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ വിലയിരുത്താൻ കാസർഗോഡ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള വരണാധികാരി കാസർഗോഡ് ജില്ലാ കലക്ടർ കൂടിയായ കെ ഇമ്പശേഖർ പയ്യന്നൂരിലെത്തി. പയ്യന്നൂർ താലൂക്ക് ഓഫീസിലെത്തിയ അദ്ദേഹം ജീവനക്കാർക്കുള്ള പരിശീലനത്തിന് നേതൃത്വം നൽകി. കാസർഗോഡ് അസിസ്റ്റന്റ് കലക്ടർ, മൂന്ന് ഡെപ്യൂട്ടി കലക്ടർമാർ, പയ്യന്നൂർ, തളിപ്പറമ്പ് തഹസീൽദാർമാർ, മണ്ഡലത്തിലെ പതിനഞ്ച് സെക്ടർ ഓഫീസർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഓക്കെ, ഏതെങ്കിലും ചെറിയ പ്രശ്നം, ഏതെങ്കിലും ഒരു ചെറിയ ഡൗട്ട് ആണെങ്കിലും എനിക്ക് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഞാൻ സമയമുള്ള സമയത്ത് നിങ്ങളെ വിളിക്കാം, ഇല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് പറയുന്ന കാരണം നാളെ ഇത് ഏഹ്, ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നമായിട്ട് എനിക്ക് ഇൻഫോം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയാൻ പാടില്ല ഇത് കളക്ടറോട് എങ്ങനെ ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഓക്കെ, ചെറിയ കാര്യമാവാം, പോളിംഗ് സ്റ്റേഷനിൽ ഒരു ചെറിയ സംഘർഷമാവാം, ഒരു പ്രശ്നമായി ഉടനെ എന്നെ അറിയിക്കണം. അതേസമയം കണ്ണൂർ കളക്ടറെ അറിയിക്കണം. അ- അദ്ദേഹമാണ് നിങ്ങളുടെ ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസർ. അദ്ദേഹത്തെയും നിങ്ങൾ അറിയിക്കണം. എ ആർ ഒ എന്ന നിലയ്ക്ക്, സോറി, ആർ ഒ എന്ന നിലയ്ക്ക് എന്നെയും അറിയിക്കണം. ഓക്കെ.
പയ്യന്നൂർ മണ്ഡലത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സാധന സാമഗ്രികൾ വിതരണം ചെയ്യാനുള്ള കേന്ദ്രമായി കണ്ടെത്തിയ ബോയ്സ് സ്കൂൾ, വോട്ടിംഗ് മെഷീൻ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂം എന്നിവ ജില്ലാ കലക്ടർ സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. Network news, Payyanur.